അമേരിക്കയുടെ കൈവശമുള്ള ആണവായുധം പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ മൂർച്ചയുള്ള അമേരിക്കയ്ക്ക് ഇഷ്ടാനുസരണം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ് pakistan. പാകിസ്ഥാനെ എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ കൂടെ നിർത്തുന്നത് എന്ന് നമ്മളിൽ പലരും പലപ്പോഴും ചിന്തിക്കാറുണ്ട്. തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്നൊരു രാജ്യമാണ്. ഒസാമ ബിൻ ലാദനെ പിടികൂടിയത് പാകിസ്ഥാനിൽ നിന്നാണ്. ആ പാകിസ്ഥാനെതിരെ അമേരിക്ക യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനെ. എന്തിനാണ് ഇങ്ങനെ പാമ്പർ ചെയ്ത് പാകിസ്ഥാനെ അമേരിക്ക കൂടെ നിർത്തുന്നത്? അവിടെയാണ് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ നിലവിലെ സൂപ്പർ പവർ രാജ്യത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്ലാനുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാകിസ്ഥാന്റെ ജിയോഗ്രഫിക്കൽ പൊസിഷനെ കുറിച്ച് എപ്പോഴും നമ്മുടെ ലോകത്തെ പ്രമുഖരായിട്ടുള്ള നിരവധി എക്സ്പേർട്സ് അഭിപ്രായപ്പെടാറുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഭാഗ്യം എന്ന് പറയുന്നത് ആ രാജ്യം സ്ഥിതി ചെയ്യുന്ന പൊസിഷൻ തന്നെയാണ്. അതായത് pakistan എന്ന് പറയുന്ന ഒറ്റ രാജ്യത്തെ അമേരിക്കയ്ക്ക് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാം, ചൈനയ്ക്കെതിരെ ഉപയോഗിക്കാം, അഫ്ഗാനെതിരെ ഉപയോഗിക്കാം, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാം, ഇറാനെതിരെ ഉപയോഗിക്കാം, ഒരു പരിധിവരെ റഷ്യക്കെതിരെ ഉപയോഗിക്കാം, അതിനുമൊക്കെ അപ്പുറം വേണ്ടി വന്നാൽ ഇസ്രയേലിനെതിരെ വരെ ഉപയോഗിക്കാം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പൊ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള റിലേഷൻ ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. ട്രംപിന്റെ ആദ്യത്തെ ടേമിൽ india അമേരിക്കയും തമ്മിലുള്ള റിലേഷൻ എത്ര മികച്ച ഒരു ലെവലിലായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപ് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ പൂജകളും വഴിപാടുകളും ഭയങ്കരമായിട്ടുള്ള ക്യാമ്പയിനും ഒക്കെ നടന്നു. എന്തുകൊണ്ടാണ്? ട്രംപിന്റെ അമേരിക്കയും മോദിയുടെ ഇന്ത്യയും തമ്മിൽ അത്ര അടുത്ത ബന്ധമാണ് കഴിഞ്ഞ ടേമിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അധികാരത്തിലേക്ക് എത്തിയ ട്രംപ് india അമേരിക്ക റിലേഷനെ ഇപ്പോൾ എവിടെയാണ് കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എത്ര മോശം അവസ്ഥയിലാണ് ആ റിലേഷൻ എന്ന് ആലോചിച്ച് നോക്കുക. ഇനി രണ്ടാമതൊരു ഉദാഹരണം ഞാൻ പറയാം. ബംഗ്ലാദേശും ഇന്ത്യയും എത്ര അടുത്ത സുഹൃത്തുക്കളായിരുന്നു, എത്ര ക്ലോസ് ആയിരുന്നു. ഇന്നിപ്പോ ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. ഇനി ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. അമേരിക്കയും കാനഡയും എത്ര നല്ല സുഹൃത്തുക്കളായിരുന്നു, ഇന്നിപ്പോ കീരിയും പാമ്പും പോലെ നിൽക്കുകയാണ്. യൂറോപ്പ് അമേരിക്കയുമായിട്ട് സഹകരിക്കുന്നുണ്ടെങ്കിലും മുൻപുണ്ടായിരുന്ന ഊഷ്മളമായ സഹകരണമൊന്നും ഇപ്പോഴില്ല. ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ലോക രാജ്യങ്ങൾക്കിടയിലെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഒന്നും ശാശ്വതമല്ല. സ്ഥിരമായ സുഹൃത്തുക്കളോ ശത്രുക്കളോ ഉണ്ടാവുകയില്ല. ഇന്നിപ്പോ അമേരിക്കയും ഇസ്രയേലും ഭയങ്കര ക്ലോസ് ആണ്, വളരെ ഡീപ്പായിട്ടുള്ള സൗഹൃദമാണുള്ളത്. ഒരുപക്ഷെ അമേരിക്ക ഏറ്റവും അധികം പ്രൊട്ടക്ട് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം ഇസ്രയേലാണ്. ഇസ്രയേലും അമേരിക്കയും നമ്മളെപ്പോഴും പറയും അത് രണ്ടും രണ്ടല്ല ഒന്നാണ്, അത്രയും അടുപ്പമുണ്ട്. ആ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ ഭാവിയിൽ ശത്രുക്കളായിക്കൂടെ? തീർച്ചയായിട്ടും ഭാവിയിൽ ശത്രുക്കളാകാം. കാരണം ഒരു ഭരണാധികാരി വരികയാണ്, അമേരിക്കക്കെതിരായിട്ട് ഒരു തീവ്രമായ ഇസ്രയേൽ ജൂത ദേശീയവാദം പറയുന്ന ഒരു ഭരണാധികാരി വരുന്നു. അയാൾ അമേരിക്കൻ ഗവൺമെന്റിനും ഭരണകൂടത്തിനും എതിരെ പോകുന്നു. അയാളെ സപ്പോർട്ട് ചെയ്ത് ഇസ്രയേലിലെ ജനങ്ങൾ വരുന്നു. തെരഞ്ഞെടുപ്പിൽ അയാൾ ജയിക്കുന്നു, അധികാരത്തിലെത്തുന്നു. അമേരിക്ക ഇസ്രയേൽ ബന്ധം കാനഡ അമേരിക്ക ബന്ധം മോശമായതുപോലെ അല്ലെങ്കിൽ india അമേരിക്ക ബന്ധം മോശമായതുപോലെ മോശമായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഭാവിയിൽ മോശമാകാം. അത്തരമൊരു സന്ദർഭത്തിൽ ഇസ്രയേലിന് മേൽ പ്രഷർ ചെലുത്താനായിട്ട് അമേരിക്ക എന്ത് ചെയ്യും? ഇസ്രയേലിന് മേൽ പ്രഷർ ചെലുത്താൻ എന്തെങ്കിലും വേറൊരു മാർഗം അമേരിക്കയുടെ മുമ്പിലുണ്ടോ?
ആ മാർഗമാണ് pakistan എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ അറിയുന്നത് നല്ലത് തന്നെ. പക്ഷെ അതിനൊപ്പം നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സുരക്ഷ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ഇല്ലാതായാലും കുടുംബം നമ്മളുള്ളപ്പോൾ എങ്ങനെ ജീവിച്ചോ അങ്ങനെ തന്നെ ജീവിക്കുവാൻ അവർക്ക് സാധിക്കണം. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരന് ലക്ഷങ്ങളും കോടികളും ഒന്നും നേരത്തെ സമ്പാദിച്ചു വയ്ക്കാൻ പറ്റില്ല. ഒരുപക്ഷെ വളരെ ചെറുപ്പത്തിൽ തന്നെ അപ്രതീക്ഷിതമായിട്ട് മരണപ്പെടുന്നവരുണ്ട്. അവരുടെ കുടുംബം അത് കഴിഞ്ഞ് 10-20 വർഷമൊക്കെ സാമ്പത്തികമായി ഒരുപാട് കഷ്ടപ്പെടും. അതൊഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെറിയ പൈസ മുടക്കി ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മാസം 400 മുതൽ 500 രൂപയിൽ തുടങ്ങുന്ന പ്ലാനുകളൊക്കെ ഉണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളുടെ അത്തരം പ്ലാനുകൾ കാണാൻ കഴിയും. അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള പ്ലാൻ എടുക്കാം. 2 കോടി വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. ഈ കവറേജ് തുക കൊണ്ട് നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന് ഭാവിയിലെ ചിലവുകൾ നടത്താൻ സാധിക്കും. ഇനി മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നാലോ അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ കവറേജ് കിട്ടുന്ന രീതിയിൽ ബേസ് പോളിസിയോടൊപ്പം റൈഡേഴ്സ് കൂടി നമുക്ക് എടുക്കാം. ഇപ്പോൾ എടുക്കാനാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ടുമുണ്ട്. ഇനി പോളിസി കാലയളവിൽ നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ അടച്ച തുക റീഫണ്ട് ചെയ്ത് തരുന്ന തരം പ്ലാനുകളുമുണ്ട്. ഇത്തരം പ്ലാനുകളൊക്കെ നോക്കി നിങ്ങൾക്ക് യോജിക്കുന്ന ടേം പ്ലാൻ എടുക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുമുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് ഇത് അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. ഇസ്രയേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് പോലെയാണ് ഇപ്പോൾ. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ, അവിടെ അമേരിക്കയുടെ സ്വാധീനം നിലനിർത്താൻ ഇന്ന് അമേരിക്ക ഇസ്രയേലിനെ ഉപയോഗിക്കുന്നുണ്ട്. ജൂതരാഷ്ട്രമാണ് ഇസ്രയേൽ. ആ ജൂതരാഷ്ട്രത്തെ അമേരിക്ക ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗത്ത് ഏഷ്യയിലും ഏഷ്യയിലുമൊക്കെയുള്ള അമേരിക്കയുടെ താല്പര്യങ്ങൾ നിലനിർത്താനും നിയന്ത്രിക്കാനുമായിട്ട് അമേരിക്കയുടെ വെസൽ സ്റ്റേറ്റ്സ് ഉണ്ട്. അത്തരത്തിലുള്ള അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമാണ് pakistan. നമ്മൾ നേരത്തെ പറഞ്ഞു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പാകിസ്ഥാന്റെ പൊസിഷൻ. അതുപോലെ തന്നെയാണ് സൗത്ത് കൊറിയ, ഉത്തര കൊറിയയുടെയും ചൈനയുടെയും ഒക്കെ അടുത്ത് കിടക്കുന്ന സൗത്ത് കൊറിയ. അതുപോലെയാണ് ജപ്പാൻ, റഷ്യ, സൗത്ത് കൊറിയ, അതുപോലെ നോർത്ത് കൊറിയ, ചൈന, ഇതിന്റെയൊക്കെ അടുത്തായിട്ട് കിടക്കുന്ന ജപ്പാൻ. ഇതൊക്കെ അമേരിക്കയുടെ സ്വാധീനമുള്ള ഏഷ്യയിലുള്ള രാജ്യങ്ങളാണ്. സമാനമായിട്ട് അവർ സ്വാധീനമുണ്ടാക്കാൻ മ്യാൻമാറിൽ ശ്രമിക്കുന്നുണ്ട്, തായ്ലൻഡിൽ ശ്രമിക്കുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും നടക്കാതെ പോവുകയാണ്. പക്ഷെ എന്തായാലും ഓൾറെഡി അവർക്ക് ജപ്പാനിലും സൗത്ത് കൊറിയയിലും പാകിസ്ഥാനിലുമൊക്കെ നല്ല രീതിയിലുള്ള സ്വാധീനമുണ്ട്. ഇവിടെയൊക്കെ പല എയർ ബേസുകളും മിലിറ്ററി ബേസുകളും കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത് തന്നെ അമേരിക്കയാണ്. പലതും രഹസ്യമാണ് കേട്ടോ. അപ്പൊ ഈ രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്ക ഓരോ ഘട്ടങ്ങളിലും ഉപയോഗിക്കും. നാളെ ഇസ്രയേൽ അമേരിക്കയുടെ എതിരെ തിരിഞ്ഞാൽ ഏതാണ്ട് വലിയൊരു അളവ് ലക്ഷക്കണക്കിന് ജൂതന്മാർ അമേരിക്കയിലുണ്ട്. അവർ വലിയൊരു വോട്ട് ബാങ്കാണ്. അപ്പൊ നേരിട്ട് ഒരിക്കലും അമേരിക്ക ഇസ്രയേലിനെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിക്കാനോ യുദ്ധം ചെയ്യാനോ ഒന്നും പോകില്ല. കാരണം അത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പകരം അമേരിക്ക pakistan ഉപയോഗിക്കും. ചിലപ്പോൾ പലസ്തീന് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടത്തിയതുപോലെ പാകിസ്ഥാനിലെ ഭീകരവാദികൾ പോയി ഇസ്രായേലിൽ ഒരു ഭീകരാക്രമണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഇസ്രായേൽ പാകിസ്ഥാനെതിരെ തിരിയും. പാകിസ്ഥാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധമുണ്ടാവും. അവിടെ pakistan ആണവ രാഷ്ട്രമാണ്, ബാലിസ്റ്റിക് മിസൈലുകൾ കയ്യിലുള്ള രാജ്യമാണ്, ഇറാനേക്കാൾ പവർഫുള്ളുമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടാവും. അമേരിക്കയുടെ സപ്പോർട്ടില്ലാതെ പാകിസ്ഥാനെ നേരിടാൻ കഴിയാത്തൊരു അവസ്ഥ വരും ഇസ്രായേലിന്. ഇസ്രായേൽ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന ഒരു സാഹചര്യം ആ ഒരു പ്രഷറിലൂടെ, ആ ഒരു തന്ത്രത്തിലൂടെ സൃഷ്ടിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. ഇത്തരത്തിൽ ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ അമേരിക്ക പാകിസ്ഥാനെ തന്നെയായിരിക്കും ഭാവിയിൽ ഉപയോഗിക്കുക. കാരണം ലോകത്ത് ആണവായുധം കൈവശമുള്ള ഏക ഇസ്ലാമിക രാഷ്ട്രം പാകിസ്ഥാനാണ്. അപ്പൊ ആ pakistan ഇപ്പൊ നോക്കൂ, ഇസ്രായേലിനെതിരെ ഒന്നും ചെയ്യുന്നില്ല. കാരണം അത് ആവശ്യം വന്നാൽ, എന്നെങ്കിലും ഒരിക്കൽ ഇസ്രായേൽ അമേരിക്കക്കെതിരെ തിരിഞ്ഞാൽ പാകിസ്ഥാനെ ഉറപ്പായിട്ടും അമേരിക്ക അന്ന് ഉപയോഗപ്പെടുത്തും. ഈ പാകിസ്ഥാനും പാകിസ്ഥാനിലെ തീവ്രവാദികളും മിലിറ്ററി എന്നൊക്കെ പറയുന്നത് അമേരിക്കയുടെ ഒരു പരിശീലന കേന്ദ്രം പോലെയാണ്. എങ്ങനെയാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അവിടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ കണ്ണടയ്ക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത്രയും ഭീകരവാദ സംഘടനകൾ പരസ്യമായിട്ട് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക അവയൊന്നും എതിർക്കാത്തത്? ഈ ഭീകരവാദ സംഘടനകളെയൊക്കെ പല സന്ദർഭങ്ങളിലും അമേരിക്ക, വിശേഷിച്ച് CIA ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവരെ ഇനിയും ആവശ്യമാണ്. അപ്പൊ ഈ ഭീകരവാദ സംഘടനകൾ കുറെയൊക്കെ നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. ഇവർ അമേരിക്കക്കെതിരെ തിരിയാത്തിടത്തോളം കാലം അമേരിക്ക അതൊക്കെ കണ്ടില്ലെന്ന് വയ്ക്കും. അവർക്ക് വേണ്ട സഹായങ്ങൾ ചിലപ്പോൾ പാകിസ്ഥാനിലൂടെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ലോകത്തെല്ലാവർക്കും അറിയാം pakistan തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്, ഇന്ത്യക്കെതിരെ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളുടെ എല്ലാം പുറകിൽ പാകിസ്ഥാനാണ്. പക്ഷേ അമേരിക്ക ഒന്നും മിണ്ടില്ല, കാരണം അമേരിക്കക്കെതിരെ അവർ തിരിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇസ്രായേൽ അമേരിക്കയുടെ കൂടെ ആയതുകൊണ്ട് ഇസ്രായേലിനെതിരെയും പാകിസ്ഥാനിലുള്ള ഭീകര സംഘടനകൾ തിരിയുന്നില്ല. ശ്രദ്ധിച്ചാൽ മതി, ഒരൊറ്റ ഭീകര സംഘടന, പാകിസ്ഥാനിലുള്ള ഒരു ഭീകര സംഘടനയും ഇസ്രായേലിനെതിരെ തിരിയുന്നില്ല. കാരണം ഈ ഭീകര സംഘടനകളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് pakistan മിലിറ്ററിയും ഭരണകൂടവും തന്നെയാണ്. ഇവരുടെ കൺട്രോളിലാണ് ഭീകര സംഘടനകൾ. അപ്പോൾ മിലിറ്ററിയും pakistan ഭരണകൂടവും ഒക്കെ അമേരിക്കയുമായിട്ട് നല്ല ടേംസിലായിരിക്കുന്നിടത്തോളം കാലം അവിടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രായേലിനെതിരെ തിരിയില്ല. അല്ലെങ്കിൽ ഹമാസിനെതിരെ പോരാട്ടം നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണല്ലോ, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് എന്തുമാത്രം മനുഷ്യരാണ് പാകിസ്ഥാനിലെ തെരുവുകളിൽ ഇറങ്ങിയതെന്ന്. എന്തുകൊണ്ടാണ് പാകിസ്ഥാനിലുള്ള ഭീകരവാദികൾ പോയി ഹമാസിനെ സപ്പോർട്ട് ചെയ്യാത്തത്? അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്, അമേരിക്ക എതിരെ പോവും. അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. pakistan എന്ന് പറയുന്ന രാജ്യവുമായിട്ടുള്ള ബന്ധം അമേരിക്ക ഒരിക്കലും വിടില്ല. അമേരിക്ക അവരുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സാമന്ത രാജ്യമായിട്ട് ഈ പാകിസ്ഥാനെ എന്നും നിലനിർത്തുകയേ ഉള്ളൂ. ഇനി അങ്ങോട്ടുള്ള കാലത്ത് പ്രത്യേകിച്ച്, കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുതയുണ്ട്. ഈ ശത്രുത ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഇന്ത്യയുടെ മേൽ ഒരു സമ്മർദ്ദം ചെലുത്താനായിട്ട് അമേരിക്കയ്ക്ക് ഉപയോഗിക്കാൻ കഴിയും. india pakistan ഒരു യുദ്ധം ക്രിയേറ്റ് ചെയ്യാനായിട്ട് pakistan ഉപയോഗിച്ച് അമേരിക്കയ്ക്ക് കഴിയും. കുറച്ച് മില്യൺസോ ബില്യൺസോ എറിഞ്ഞു കഴിഞ്ഞാൽ pakistan മിലിറ്ററി എപ്പോ വേണമെങ്കിലും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വരും. കാരണം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തുള്ളാൻ അവർ തയ്യാറാണ്. അവരുടെയൊക്കെ ഫാമിലി എന്ന് പറയുന്നത് US-ലും യൂറോപ്പിലും ഒക്കെ സെറ്റിൽഡ് ആണ്. വൻതോതിലുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഏത് നെറുകെട്ട കളിക്കും പാകിസ്ഥാനിലെ സൈന്യം തയ്യാറാകും.
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇറാനെതിരെ വേണമെങ്കിൽ അത് ചർച്ചകൾക്ക് വേണ്ടിയിട്ട് pakistan ഉപയോഗിക്കാം, അവരുടെ രഹസ്യങ്ങൾ ചോർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വേണമെങ്കിൽ ഈ അമേരിക്ക നാളെ ഇറാനെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ മിലിറ്ററി ബേസുകൾ കൊടുത്ത് സഹായിച്ചുകൊണ്ട് വേണമെങ്കിലും അമേരിക്കയ്ക്ക് പാകിസ്ഥാന്റെ സഹായം സ്വീകരിക്കാം, അല്ലെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്താം. അഫ്ഗാനിസ്ഥാനെതിരെയും അങ്ങനെ തന്നെയാണ്, അമേരിക്കയ്ക്ക് pakistan ഉപയോഗപ്പെടുത്താം. ചൈനയും അതുപോലെ പാകിസ്ഥാനും സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് pakistan ഉപയോഗിക്കാം. ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള ഒരു പാലമായിട്ട് അമേരിക്കയ്ക്ക് pakistan ഉപയോഗിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചകൾക്ക് വേണ്ടിയിട്ട്, രഹസ്യമായ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ഒരു ധാരണകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധം നടന്നാൽ pakistan മിക്കവാറും അമേരിക്കയുടെ കൂടെ തന്നെ നിൽക്കും. കാരണം കൂടുതൽ പൈസ കൊടുക്കാൻ പറ്റുന്ന അമേരിക്കയ്ക്കാണ്, ചൈനയേക്കാൾ സമ്പന്നമാണല്ലോ. അങ്ങനെ അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നാണ് pakistan. ഇന്ത്യക്കെതിരെ, ചൈനയ്ക്കെതിരെ, അഫ്ഗാനിസ്ഥാനെതിരെ, അതുപോലെ ഇറാനെതിരെ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെയും കണ്ണു മുഴപ്പിച്ച് വരട്ടാൻ ഈ pakistan ഉപയോഗിക്കാം അവർക്ക്. കാരണം pakistan തീവ്രവാദികളുടെ കേന്ദ്രം കൂടിയാണ്. തീവ്രവാദികളെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിക്കാം, അല്ലെങ്കിൽ മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്തിക്കാം. അതുപോലെ pakistan ചാര സംഘടനയായ ISI എന്ന് പറയുന്നത് CIAയുടെ വളരെ അടുത്ത വൃത്തങ്ങളാണ്, അടുത്ത സുഹൃത്തുക്കളാണ്. അവരൊന്നിച്ച് എത്രയോ മിഷൻസ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. ലോകത്ത് പല അമേരിക്ക നടത്തിയ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നിട്ടുള്ള പാകിസ്ഥാനാണ്. അത് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയോ ഡിഫൻസ് മിനിസ്റ്ററോ ഒക്കെ അടുത്തിടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സന്ദർഭത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായിട്ട് pakistan അമേരിക്കയുടെ കൂടെ എല്ലാ നെറുകേടുകളുടെയും കൂട്ടത്തിലുണ്ട്. ആ പാകിസ്ഥാനെ ഒരിക്കലും അമേരിക്ക വിട്ടുകളയില്ല. അത് അവര് ഇങ്ങനെ തേച്ച് മിനുക്കി വെച്ചിരിക്കുന്ന ഒരു ആയുധമാണ്, എപ്പോ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. അവിടെ ഉള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒന്നും ഒരു വിലയും അമേരിക്ക കൊടുക്കുന്നില്ല. അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് അമേരിക്ക ഉപയോഗിക്കുന്ന ഒരു മൂന്നാംകിട ആയുധമാണ് pakistan എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. നാളെ ഇസ്രായേൽ അമേരിക്കക്കെതിരെ തിരിഞ്ഞാൽ ഇസ്രായേലിനെതിരെയും പാകിസ്ഥാനെ അമേരിക്ക ഉപയോഗിക്കും. ഇത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമായിട്ട് നിലനിർത്തിയിരിക്കുന്നത്. അമേരിക്കയുമായിട്ട് ഇസ്രായേലിന് നല്ല ബന്ധമുണ്ട്. അമേരിക്കയും ഈ പറയുന്ന ഇന്ത്യയും തമ്മിൽ പിണങ്ങിയാലും ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ പിണങ്ങില്ല. കാരണം ഇസ്രായേലിനും ഇത് നന്നായിട്ടറിയാം. നാളെ ഒരു ഘട്ടത്തിൽ ഒരു ആവശ്യം വന്നാൽ india കൂടെ നിൽക്കുന്ന രാജ്യമാണെന്ന് ഇസ്രായേലിനറിയാം. കാരണം pakistan ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രായേലിനെതിരെ തിരിയാനുള്ള സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ കണക്കൂട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എല്ലാവരും നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒന്നാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി 15% വരെ ഡിസ്കൗണ്ടോടെ ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.